പേര് സെബാസ്റ്റ്യൻ ദേവസാത്തൻ എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്.
ഏത് വാർഡാ?
വാർഡ് തലപ്പലം ഗ്രാമപഞ്ചായത്ത് അഞ്ഞൂറ്റിമംഗലം വാർഡ്, വാർഡ് രണ്ട്, വാർഡ് രണ്ടിലെ മെമ്പറാണ്.
രണ്ട്. ഓക്കെ.
അപ്പം ഞങ്ങൾ ഈ പ്ലൈവുഡ് ഫാക്ടറി ഇവിടെ വരുന്നത് സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം തന്നെ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിനും, ഇവിടെ ഒരു സ്കൂളുണ്ട്, അംഗൻവാടിയുണ്ട്, ഒരു പത്തറുന്നൂറോളം കുടുംബങ്ങളുടെ കിണർ, ഇതൊരു മാതാക്കത്തോടെന്ന് പറഞ്ഞൊരു തോടാണ് ഇതിൻ്റെ സൈഡും വഴി ഒഴുകുന്നത്. ഈ തോടിൻ്റെ ഇവരുടെ സെറ്റ് ബാക്ക് പറയുന്നത് തോടുമായിട്ട് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തോടുമായിട്ടുള്ള അകലം അവർ കാണിച്ചിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്നാ വെച്ചാൽ അത് തോടുമായിട്ടുള്ള അകലം മുപ്പത് മീറ്റർ ഇരുപത്തഞ്ച് മീറ്റർ അങ്ങോട്ട് സെറ്റ് ബാക്കാണ്, അതിൻ്റെ പുറത്താണ് ഈ തോടുള്ളത്. അവർ പറയുന്ന മാലിന്യം ഉണ്ടാകത്തില്ല. പക്ഷേ നമുക്ക് സമീപ പ്രദേശത്തുള്ള പ്ലൈവുഡ് ഫാക്ടറികളിൽ നിന്നെല്ലാം കാണുന്നത് ഈ മാലിന്യം ഓടേക്കൂടെ ഒഴുകി തോടിൽ ചെല്ലുകയും അടുത്ത കിണറ്റിലെല്ലാം ബാധിക്കുകയും ആ കിണറുകളെല്ലാം മാലിന്യ മലിനമാക്കുകയും വെള്ളം ഉപയോഗിക്കാൻ പറ്റാതെ ജനങ്ങൾ ദുരിതത്തിലാകുകയും ചെയ്തു. ഇതാണെന്ന് വെച്ചാൽ M S M E registration എന്ന് പറഞ്ഞാൽ M S M E act സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞാൽ ഒരു നമ്മൾ കമ്പ്യൂട്ടറിൽ ഒരു രജിസ്ട്രേഷൻ ഒരു ഫോർമാറ്റിൽ നമ്മുടെ ഈ ആധാരം, ആധാർ കാർഡ്, കരമടച്ച രസീത്, ഇങ്ങനെയുള്ള അവർ നിർദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഒരു രജിസ്ട്രേഷൻ നമുക്ക് കിട്ടുകയാണ്. ആ രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മൂന്ന് വർഷത്തേക്ക് പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു ലൈസൻസും വേണ്ട എന്നുള്ള ഒരു ഒരു നിബന്ധന സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തുണ്ടാകുന്ന കേരള സർക്കാർ അമെൻമെൻറ്റിലൂടെ കൊണ്ടുവന്നതാണ്, പഞ്ചായത്ത് രാജ് ആക്ടിൻ്റെ അമെൻമെൻറ്റിലൂടെ കൊണ്ടുവന്നൊരു കാര്യമാണ്.
കേരള സർക്കാരാണോ കൊണ്ടുവന്നത്?
ആ ആ നിയമം അനുസരിച്ചാണ് ഇവരിപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി എന്നിട്ട് ഇതിൻ്റെ മറവിൽ ആദ്യം അവർ പഞ്ചായത്തിൽ പെർമിറ്റിന് അപേക്ഷ വെച്ചു. അതായത് ബിൽഡിംഗ് പെർമിറ്റിനും ഈ ഇൻസ്റ്റലേഷൻ പെർമിറ്റിനും അപേക്ഷ വെച്ചു. ഇൻസ്റ്റലേഷൻ പെർമിറ്റ് കൊടുക്കേണ്ടത് പഞ്ചായത്ത് കമ്മിറ്റിയാണ്. പഞ്ചായത്ത് കമ്മിറ്റി ഇൻസ്റ്റലേഷൻ പെർമിറ്റ് നിർത്തി നിഷേധിച്ചു. നിഷേധിച്ചപ്പം സെക്രട്ടറി കോടതിയിൽ നിന്നുള്ള ഉത്തരവിൻ്റെ പേരിൽ ഇവിടെയുള്ള ഒരു നാല് പേര് ഞങ്ങൾ കോടതിയിൽ പോയി. കോടതി പോയി കോടതി ഹൈക്കോടതിയുടെ ഉത്തരവനുസരിച്ച് ഈ നാല് പേരെ കേട്ടിട്ട് ഉചിതമായ തീരുമാനമെടുക്കാൻ സെക്രട്ടറിയോട് പറഞ്ഞു. സെക്രട്ടറി നാല് പേരെ കേട്ട് ഞങ്ങൾ കൊടുത്ത ഒരു അഫിഡവിറ്റും എന്ന് പറഞ്ഞാൽ യാതൊരുവിധ ഈ ഞങ്ങൾ കൊടുത്ത പരാതിയും പരിഗണിക്കാതെ അത് നിഷ്കരണം തള്ളിയിട്ട് സെക്രട്ടറി ഈ ബിൽഡിംഗ് പെർമിറ്റും ഇൻസ്റ്റലേഷൻ പെർമിറ്റും കൊടുത്തു. ഞങ്ങൾ ബിൽഡിംഗ് പെർമിറ്റിനെതിരെ ഹൈക്കോടതിയിൽ പോയി സ്റ്റേ മേടിച്ചു. സ്റ്റേ മേടിച്ച് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ആ സ്റ്റേ അടുത്ത സിറ്റിംഗ് വന്നു കഴിഞ്ഞപ്പോൾ M S M E act അവരെടുത്തിട്ട് ഈ സ്റ്റേ വെക്കേറ്റ് ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ പണിയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട്.
ഈ ഹൈക്കോടതി പോയതിനൊക്കെ നല്ല എമൗണ്ട് വന്നില്ലേ?
എമൗണ്ട് മുടക്കൊണ്ട് ഞങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ പിരിവിട്ടും പിരിവിട്ടൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളെല്ലാവരും പിരിവിട്ടാണോ അത് നടത്തുന്നത്?
കേസ് മുടക്കാൻ ഇനിയും പിരിവുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായം വേണം. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു വളരെ വളരെ ആസൂത്രിതമായൊരു നീക്കം ഈ മീനച്ചിൽ താലൂക്കിനെ സംബന്ധിച്ച് നടക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ ഫാക്ടറികൾ ഇങ്ങനെ അവിടെ നിന്ന് വരുന്നു. ഈ ഫാക്ടറികൾ നമുക്കിപ്പം ഫാക്ടറി നടത്തരുതെന്നൊന്നും ആരോടും പറയുന്നില്ല. പക്ഷേ പ്രകൃതിയെ സംരക്ഷിക്കാതെ പ്രകൃതി ഇൻഡസ്ട്രിയിലേക്ക് മാറ്റാൻ ഞാൻ പറയുന്നത് അതല്ല സർ, സർക്കാർ ഇതിന് ചെയ്യേണ്ടതെന്താണെന്ന് പറഞ്ഞാൽ, സർക്കാർ ഈ സ്ഥലം ഓരോ ഒരു ഏരിയ ഇൻഡസ്ട്രിയൽ ഏരിയ ആയിട്ട് ഡീനോട്ടിഫൈ ചെയ്ത് ആ ഏരിയയിൽ ഇത് ചെയ്യാനും അവിടുത്തെ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് അവരൊക്കെ ഇങ്ങോട്ടുള്ള സുരക്ഷിതമായിട്ട് മാറാനുള്ള സംവിധാനം കൊടുത്തുകൊണ്ട് പ്രകൃതിയും കൂടെ സംരക്ഷിച്ചുകൊണ്ട്, കാരണം ഈ ഫോർമാലിഹൈഡ് പോലെയുള്ള വാതകങ്ങൾ പുറത്തോട്ട് വരുമ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ ഇത് എന്നുവെച്ചാൽ ഒരു കുമിൾ ആകൃതിയിൽ ഇത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിന്നിട്ട് മഴ പെയ്യുമ്പം അടുത്തുള്ള കിണറ്റിലേക്കും വരും.
ഇൻഡസ്ട്രിയൽ ഏരിയയിലേക്ക് മാറ്റാമല്ലോ ഇവർക്ക്. ജനസ ജനവാസം ഇല്ലാത്ത സ്ഥലങ്ങൾ ഇവർക്ക് പ്രവർത്തിക്കാമല്ലോ. ഈ രണ്ടര ഏക്കർ അല്ലേ ഉള്ളത്? തീർച്ചയായിട്ടും.
ഇത് തോട്ടിക്കൂടെ വെള്ളം ഒഴുകുക എന്നുള്ളത് തന്നെയല്ല ഇതിൻ്റെ പ്രശ്നം.
അത് മാത്രമല്ല, ഈ പുല്ലുകളിലൊക്കെ ഈ പൊടിപടലങ്ങൾ വന്ന് ചാടിക്കഴിഞ്ഞാൽ പശു ഉൾപ്പെടെയുള്ള ജീവികൾ ചത്തുപോകും, തേനീച്ച വരെ നശിക്കും.
ചത്തുപോകും. പിന്നെ ബയോഡൈവേഴ്സിറ്റി, ഇവിടുത്തെ ബയോഡൈവേഴ്സിറ്റി സിസ്റ്റം തന്നെ തകരാറിലാവും, അത് ഉറപ്പാണ്, യാതൊരു സംശയവും ഇല്ല ആ കാര്യത്തിൽ. പിന്നെയുള്ളത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുടിവെള്ളത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ ഞങ്ങളുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾക്കിത് തടഞ്ഞേ പറ്റുള്ളൂ. ഞങ്ങൾ നിയമമൊന്നും കയ്യിലെടുക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം വെച്ചാൽ ലോ ആൻഡ് ഓർഡറിൻ്റെ വയലേഷൻ ഞങ്ങൾ ചെയ്യുന്നില്ല. ഞങ്ങൾ കോടതിയിൽ നിയമപരമായ രീതിയിൽ അത് നേരിടും. ഞങ്ങൾക്ക് അതിനുള്ള എല്ലാ ഗ്രൗണ്ടുകളും കാര്യങ്ങളും പരിസ്ഥിതി സം പ്രവർത്തകരുടെയൊക്കെ പിന്തുണയെല്ലാം ഉണ്ട്. ഞങ്ങളിവിടെ നല്ലൊരു റാലി കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റേതായ രീതിക്ക് ഇവിടുത്തെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് പിന്നെ എന്നാൽ ഏറ്റവും നല്ല രീതിക്ക്, കാരണം
ചേട്ടനെ പോലെയുള്ള ഒരു പഞ്ചായത്ത് മെമ്പർ ഇത്രയും കട്ടയ്ക്ക് ഈ ജനങ്ങളുടെ കൂടെ നിൽക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പഞ്ചായത്ത് മെമ്പറെയാണ് ഈ നാടിന് ആവശ്യം. ജനങ്ങളുടെ വോട്ട് മേടിച്ച് സ്ഥാനമാനങ്ങളിൽ പഞ്ചായത്ത് മെമ്പർ ആണെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും സ്ഥാനമാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഇതുപോലെയുള്ള നല്ല വ്യക്തികൾ ഈ നാടിന് ഒരു സംരക്ഷകനായിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. ഞങ്ങൾ പല സ്ഥലങ്ങളിൽ കൂടെയും പോയി, പക്ഷേ ഒരു പഞ്ചായത്ത് മെമ്പർമാർ ഇത്ര സ്ട്രോങ് ആയിട്ട് ചേട്ടൻ പറഞ്ഞ പോലെ ഇത്ര കട്ടയ്ക്ക് നിൽക്കാനായിട്ട് വന്നൊരു കുറവാണ്.
അല്ല, ഞാൻ ഈ നാട്ടിലെ ജനങ്ങളോടൊരു വാക്ക് കൊടുത്താണ് ഞാൻ ഇലക്ഷനെ നേരിട്ടത്.
ആ
ഞാൻ സ്വതന്ത്രനായിട്ട് മത്സരിച്ച ആളാണ്. നല്ല ഭൂരിപക്ഷത്തിന് ഈ നാട്ടിലെ ജനങ്ങൾ എന്നെ ജയിപ്പിച്ചു. ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ഒരു കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കുകയില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് ഇലക്ഷനെ നേരിട്ട്.
ആ അനുഗ്രഹം ചേട്ടൻ്റെ കുടുംബത്തിൽ കിട്ടട്ടെ, മക്കൾക്കായിട്ട് കിട്ടട്ടെ.
ആ മക്കളില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, ആ ഏകനാണ്.
അതെല്ലേ,
അതുകൊണ്ട് എനിക്ക് നാട്ടുകാർക്ക് എന്ന് എൻ്റെ സഹോദരങ്ങളും എൻ്റെ അമ്മ പെങ്ങന്മാരും ഒക്കെ ഈ നാട്ടുകാരാണ്. എനിക്ക് അവരെ അവരെയാണ് അവരെ അവർക്കൊരു ദോഷം വരുന്ന എന്നെ എൻ്റെ കുടുംബത്തിന് വരുന്ന പോലെയാണ് ഞാൻ ചെയ്യുന്നത്.
ഒത്തിരി സന്തോഷമുണ്ട് ചേട്ടാ, ഒത്തിരി സന്തോഷം. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആ രീതിക്കാണ് ഞാൻ മുന്നോട്ട് പോയത്. ഞാനിപ്പോൾ ഇന്ന് ഇന്നിപ്പം ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ വന്നു, നമ്മുടെ മെമ്പർ സ്ഥാനമൊക്കെ മാറി. ഇലക്ഷൻ്റെ ആ കാലാവധിയായി, കാലാവധി കഴിഞ്ഞു.
ഇലക്ഷൻ്റെ കാലാവധി ആയോ മാറാനായിട്ട്? ആഹാ ആ ആ ആ എല്ലാവർക്കും അങ്ങനെ മാറി വന്നു, നോട്ടിഫിക്കേഷൻ വന്നു വന്നു.
ഇനി അടുത്ത ഇലക്ഷൻ വരികയാണ്. ഞങ്ങളതിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും മാറണം.
ആ
നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ മൊത്തം വരുന്നത്.
ആ
നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറുടെ ഔദ്യോഗിക ചുമതലകൾ ഒഴിഞ്ഞു. ഇനി എന്ന് വെച്ചാൽ ഒരു മെമ്പർ സ്ഥാനമുണ്ട് എന്നുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം കമ്മിറ്റി കൂടുകയോ തീരുമാനങ്ങൾ എടുക്കുകയോ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. മെമ്പർ സ്ഥാനം അടുത്ത ആൾ കയറുന്നിടം വരെ നമ്മൾ മെമ്പറായിട്ട് തുടരണം എന്നേ ഉള്ളൂ.
ചേട്ടാ, ഈ കാണുന്ന രണ്ടര ഏക്കറിലാണ് പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ട് ഏക്കർ എൺപത്തഞ്ച് സെൻറ്റ്.
രണ്ട് ഏക്കർ എൺപത്തഞ്ച് സെൻറ്റ്. ചേട്ടാ, ഇതിനോടനുബന്ധിച്ച് ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എത്ര വീടുണ്ട് ചേട്ടാ?
ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എങ്ങനെയാണേലും ഒരു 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 നൂറ്റമ്പത് വീടെങ്കിലും കാണും.
നൂറ്റമ്പത് വീടുകൾ.
ആ
ഈ നൂറ്റമ്പത് വീട്ടുകാരും നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നില്ലേ ഉള്ളോ?
അല്ല, ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രശ്നം, നിങ്ങളിവിടെ നിന്ന് ഇപ്പോൾ എന്നെ വീഡിയോ ലൈവായിട്ട് എടുക്കല്ലേ, ഈ നാല് മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണിത്.
ആ ആ ആ ആ
ഏ നാല് മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലത്ത് നിങ്ങൾ കണ്ടു, അതിൻ്റെ എടുത്തു.
ആ
ഈ ഇവിടുന്ന് ഇവിടുത്തെ എയർ എയർ ലോക്കായിട്ട് നിൽക്കും. ഒരു കാരണവശാൽ ഈ എയർ, ഈ പൊള്യൂട്ടഡ് ആയിട്ടുള്ള എയർ പുറത്തേക്ക് പോകില്ല. ഇവിടുന്ന് എത്ര മനുഷ്യസാധ്യമായിട്ടുള്ള എത്ര ഉയരത്തിൽ ഈ ഇതിൻ്റെ പോക്കോട് വെച്ചാലും, ഇതിൻ്റെ പോക്കോടിന് മുപ്പത് മീറ്റർ ഉയരമേ അവർ പറയുന്നത്. അവരുടെ ഇതിൻ്റെ പേപ്പറുകളെല്ലാം അവർ പഞ്ചായത്തിൽ കൊടുത്തിരിക്കുന്ന പേപ്പറുകളും അതിൻ്റെ ഡ്രോയിങ്ങും കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്കറിയാം. മുപ്പത് മീറ്റർ ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെയൊക്കെ വീടിരിക്കുന്നതിൻ്റെ ലെവലിലേ വരുള്ളൂ.
വരുള്ളൂ.
ആ അതാണ് യാഥാർത്ഥ്യം.
ആ അതായത് ഈ പുകപടലങ്ങൾ ലോക്കായിട്ട് തന്നെ ഇവിടെ തങ്ങി നിൽക്കുന്നുള്ള കാര്യം സംശയിക്കേണ്ട.
ആ പുകപടലം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ പ്ലൈവുഡ് ഫാക്ടറി കാണുന്ന ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്നാ? പ്ലൈവുഡ് ഫാക്ടറിയിൽ നിന്ന് പുറത്ത് വരുന്ന പുകയല്ല അപകടം. പുകയെന്ന് പറയുന്നതിൻ്റെ അകത്തൊരു അപകടവും ഞാൻ പറയാം. ഇതിൻ്റെ അകത്ത് ഈ പ്ലൈവുഡ് തടി ഒട്ടിക്കുന്ന പശ, ഗ്ലൂ, ആ ഗ്ലൂ ഹൈ പ്രഷറിൽ ഹൈ ടെമ്പറേച്ചർ ചൂടാക്കിയാണ് ഒട്ടിക്കുന്നത്. അന്നേരം വരുന്ന വാതകമാണ് പ്രശ്നം. അത് നിറമോ മണമോ ഇല്ലാത്ത വാതകമാണ്, ഫോർമാലിഹൈഡ്.
അത് അന്തരീക്ഷത്തിൽ കലരും അല്ലേ?
അത് അത് അന്തരീക്ഷത്തിൽ കലർന്ന് വെച്ച് കുട പോലെ നിൽക്കും. നിന്നുവെച്ചിട്ട് ഈ സാധനം പെയ്തിറങ്ങും.
പെയ്തിറങ്ങും.
ഒന്ന്. രണ്ടാമത്, ഈ പുക അപകടം വരുന്നത് എങ്ങനെയാണെന്ന് കഴിഞ്ഞാൽ, ഇതിൻ്റെ അന്ന് കട്ട് ചെയ്ത് വരുന്ന വേസ്റ്റുകൾ, ഒട്ടിച്ച സാധനം കട്ട് ചെയ്ത് വരുന്ന വേസ്റ്റുകളുണ്ട്, അവർ കട്ട് ചെയ്താണ് കട്ട് ചെയ്യുന്ന വേസ്റ്റുകൾ ഇതിൻ്റെ അകത്തിട്ട് കത്തിക്കും. അപ്പോൾ ഈ പശ തന്നെയാണ് വീണ്ടും കത്തുന്നത്. ഇതെന്നു വെച്ചാൽ സർക്കാരിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് അത് വ്യവസായം സംര വ്യവസായത്തെ സംരക്ഷിക്കണം, വ്യവസായം സംരക്ഷിക്കുന്ന നയം എല്ലാം പറയുമ്പോഴും നാട്ടിലെ ജനങ്ങളെ കൂടെ സംരക്ഷിക്കണ്ടേ?
ജനങ്ങൾക്ക് സുരക്ഷിതത്വം വേണ്ടേ?
ആ ജനങ്ങൾക്ക് സുരക്ഷിതത്വം വേണ്ടേ? ഒരു നാട്ടിലെ ജനത ഇവിടുന്ന് പോകണം, അല്ലെങ്കിൽ ഒരു നാട്ടിലെ ജനത ഇവിടുന്ന് ഈ ഒരു വക ഒഴിഞ്ഞു പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെയാണ് അത് ഞങ്ങൾക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ?
ഈ പെരുമ്പാവൂർ പോലെയുള്ള സ്ഥലങ്ങൾ മനുഷ്യവാസം അല്ലാത്ത അവസ്ഥയിലേക്ക് ആക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഫ്ലൈവുഡ് ഫാക്ടറികൾ തന്നെയാണ്. അവിടെ ഇരുന്നൂറോളം ഫ്ലൈവുഡ് ഫാക്ടറികളുണ്ട്. പറമ്പിൽ പണിയെടുക്കാനോ അങ്ങനെയുള്ള ജോലികൾക്കായിട്ട് വന്നതല്ല, മറിച്ച് ഫ്ലൈവുഡ് ഫാക്ടറിയിൽ പണിയെടുക്കാൻ വന്ന തൊഴിലാളികളാണ് ഈ പെരുമ്പാവൂർ നശിപ്പിച്ചത്.
ആ അല്ല, അത് പിന്നെ നമുക്കെന്നാന്ന് കഴിഞ്ഞാൽ ഈ തൊഴിലെടുക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ഞങ്ങളതിനെ നാട്ടുകാർ അതിനെ ഞങ്ങളൊരു വേറെ രീതിക്കാണ് കാണുന്നത്. ഒരു ഒരാളുടെ ജീവിതമാർഗ്ഗമാണല്ലോ. പക്ഷേ ഇതെന്നാ വെച്ചാൽ നാട്ടുകാരുടെ സുരക്ഷിതത്വമില്ല. അത് ഇതുപോലെയുള്ള ജനവാസ മേഖലകളിൽ ജനവാസ മേഖലകളിൽ ഇതുപോലെയുള്ള, അതായത് എല്ലാ ഫാക്ടറിയും എല്ലായിടത്തും ആപ്ലിക്കബിൾ അല്ല. സർക്കാർ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം വെച്ചാൽ ഈ M S M E act പ്രകാരം ഒരു രജിസ്ട്രേഷൻ എടുക്കുമ്പം അതിൻ്റെ ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയത്തില്ല. ആ സ്ഥലത്ത് എന്തെങ്കിലും പ്രത്യേകതരമായ ജീവജാലങ്ങളുണ്ടോന്നോ ആ ജീവജാലങ്ങൾക്ക് നാശം ഉണ്ടാകുന്നുണ്ടെന്നോ ഇതൊന്നും ആരും അറിയുന്നില്ല. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്നര വർഷം ഇത് പ്രവർത്തിച്ച് കഴിഞ്ഞ് ലൈസൻസ് എടുക്കാൻ ചെന്ന് കഴിയുമ്പം ചെല്ലുമ്പം ഈ പ്രകൃതിക്കുണ്ടായ ഡാമേജ് ഇപ്പം തന്നെ നിങ്ങളിവിടെ കണ്ടല്ലോ, ഈ കുന്നിടിച്ച് നിരത്തുകയാണ്.
കണ്ടു.
ഈ കുന്നിടിച്ച് നിരത്തുന്നത് ആർക്കെങ്കിലും തിരിച്ച് ഇപ്പം ഈ വേണ്ട ഏറ്റവും ഞാനൊരു സാധ്യത പറഞ്ഞത്, കുന്നിടിച്ച് നിരത്തിയിരിക്കുന്ന ഈ സാധനം തിരിച്ചു വെക്കാൻ പറ്റുമോ? പാറ പൊട്ടിക്കുന്നു.
എന്നുവെച്ചാൽ നമ്മളൊരു വ്യവസായവൽക്കരണമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫുഡ് ഫാക്ടറി ആണെങ്കിലോ ഇവിടെ പത്ത് പേർക്ക് ജോലി കിട്ടുന്ന കാര്യങ്ങളോ ആണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളതിനകത്തൊന്നും എതിർക്കത്തില്ല. ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളൊരു വികസന വിരോധികളൊന്നുമല്ല. പക്ഷേ വികസനം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളെ കൂടെ കണ്ടെത്തി ജനങ്ങളുടെ കൂടെ ആശങ്ക പരിഹരിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഈ കൂടി ജനങ്ങളുടെ ആര് ജീവനും സ്വത്തിനും ആരോഗ്യത്തിന്, കാരണം എന്ത് ഏറ്റവും കൂടുതൽ ക്യാൻസർ ഉണ്ടാക്കുന്ന വിഷവാതകം ഈ അന്തരീക്ഷത്തിൽ തങ്ങി നിന്നാൽ ഞങ്ങൾക്കിവിടെ ജീവിക്കണമല്ലോ.
ജീവനെ ഹനിക്കുന്ന രീതിയിൽ ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്, പ്രായമുള്ള ആൾക്കാർക്കും
ഏറ്റവും പറഞ്ഞാൽ അതാ പെരുമ്പാവൂരൊക്കെ സംബന്ധിച്ചിടത്തോളം നവജാത ശിശുക്കൾക്ക് വരെ ക്യാൻസർ റിപ്പോർട്ട് ചെയ്യുന്നതാണ് പറയപ്പെടുന്നത്. ആ അങ്ങനെയുള്ള വരുന്നിടത്ത് ഞങ്ങൾക്ക് അതിൻ്റെ ആശങ്കയുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ
ഞങ്ങളതുകൊണ്ടിത് നിയമപരമായിട്ട് കോടതിയിൽ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞങ്ങളതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ പഠിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ചേട്ടാ, ഈ തൊട്ട് മുമ്പിൽ കാണുന്നത് നിലമായിട്ട് തോന്നുന്ന കാഴ്ചയിൽ ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാണ്? നിലമാണോ അത്?
അത് നേരത്തെ നിലവായിരുന്നു.
നിലമായിരുന്നു.
അതായത് റീസ് മാറിപ്പോയിട്ടുണ്ട് ഉണ്ട്.
ഇത് പുരയിടമായിട്ട് മാറിപ്പോയോ അല്ലെങ്കിൽ? അതല്ലേ, അത് മണ്ണിട്ട് അവർ നികത്തുന്ന ഭാവമല്ലേ കാണുന്നേ?
അല്ല, അവിടെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള അവിടെ ഒരു കയ്യാലയുണ്ട്.
ആഹാ
ആ കയ്യാല വെച്ച് അവർ മതിൽ കെട്ടുകയാണ്,
ആ സിജി അങ്ങോട്ട് പിടിച്ചോ. ആ ആഹാ
മതിൽ കെട്ടുകയാണത്. അത് മതിൽ കെട്ടി തിരിക്കുന്ന ഭാഗമാണ്.
അതെല്ലേ.
സ്കൂളാണേൽ ഇവിടെ തൊട്ടടുത്താണ്, അതുപോലെ അംഗൻവാടിയും ഇവിടെ അടുത്താണ്.
ആ
അപ്പം എത്രയാണേലും ഒരു സ്കൂളും അംഗൻവാടിയും ഇതെല്ലാം ഉള്ളപ്പം ഇങ്ങനൊരു ഫാക്ടറി ഇവിടെ വന്ന് പ്രവർത്തിക്കുന്നത് തീർത്തും വിനാശകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും മാറണം. നാല് മലകളെ മെമ്പർ തന്നെ പറഞ്ഞു കഴിഞ്ഞു, നാല് മലകളെ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ്. അതിൻ്റെ താഴ്വാരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ഇത് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ വിഷവായുവും ഇതെല്ലാം ഈ മഴ പെയ്യുമ്പോൾ താഴോട്ട് ഇറങ്ങി ഈ തോട് ഈ തോടിനെ ആശ്രയിച്ച് ജീവി അടുത്തുള്ളത് അറുന്നൂറ്റമ്പത് കുടുംബങ്ങളാണ്. എത്ര?
അറുന്നൂ അറുന്നൂറ് കുടുംബങ്ങൾ.
അറുന്നൂറ് കുടുംബങ്ങളുണ്ട്.
അറുന്നൂറ് കുടുംബങ്ങൾ
അതാ ഞാൻ പറയാം എന്താ വെച്ചാൽ ഞങ്ങൾ ഈ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി കൊടുത്തു.
ആ അപ്പോൾ അവരെല്ലാം ബാധിക്കും.
അവരിവിടെ വന്ന് പരിശോധിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഈ ഫാക്ടറിയിൽ നിന്ന് എന്തെങ്കിലും മാലിന്യം തോട്ടിൽ കലർന്നാൽ അംഗൻവാടി അഞ്ഞൂറ്റിമംഗലം സ്കൂൾ എഴുപത്തൊമ്പതാം നമ്പർ അംഗൻവാടി അഞ്ഞൂറ്റിമംഗലം സ്കൂൾ ഉൾപ്പെടെയുള്ള അറുന്നൂറോളം കുടുംബങ്ങളുടെ കുടിവെള്ള കുടിവെള്ള സ്രോതസ്സുകളെയും അറുന്നൂറോളം കുടുംബങ്ങളുടെ കുടിവെള്ള സ്രോതസ്സുകളെയും ഒരു കുടിവെള്ള പദ്ധതിയെയും ബാധിക്കും. അതിൻ്റെ ഈ മാതാക്കൽ തോടെന്ന് പറയുന്നത് തലപ്പലം പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തോടാണ് മാതാക്കൽ തോട്.
മാതാക്കളത്തോട്.
ഈ മാതാക്കൽ തോട് ചെന്ന് നേരെ മീനച്ചിലാറ്റിലാണ് ചേരുന്നത്. അതിൻ്റെ ആ തോട് ചേരുന്നിടത്തൊക്കെ കുടിവെള്ള പദ്ധതികളുണ്ട്, പമ്പ് ഹൗസും കാര്യങ്ങളും കുടിക്കുന്നത്.
വേനൽക്കാലത്ത് ഈ വെള്ളമാണ് ജനങ്ങൾ കുടിക്കുന്നത്.
ആ അപ്പോൾ ഇത് ചെന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഇതിൻ്റെ അകത്ത് മാലിന്യം തോട്ടി കലരും എന്നുള്ളതിനെക്കുറിച്ച് ഇതിനേക്കാളും അകലെയിരിക്കുന്ന വലിയാമ്പുറത്ത് ഞങ്ങളുടെ ഒരു ഒന്നര കിലോമീറ്റർ അകലെയുള്ള ഫാക്ടറിയിൽ നിന്ന് മാലിന്യം ഇടയ്ക്ക് റോഡിൻ്റെ ഓട വഴി ഒഴുകി തോട്ടിലിറങ്ങി തോട്ടിൽ ചെല്ലുന്നു.
ഞങ്ങൾ വലിയകാവുമ്പുറത്ത് പോയായിരുന്നു. അവിടെ രണ്ട് പ്ലൈവുഡ് ഫാക്ടറികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും
ജനങ്ങൾക്കെല്ലാം വളരെ ഭീതിയിലാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കൊന്നും റോട്ടിൽ കൂടെ പോലും പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥ അതെ.
അവസ്ഥയാണ്. അതാണ് സത്യം.
അതുപോലെ വീടിൻ്റെ ഫോട്ടോ എടുക്കുക, ഭായിമാർ വന്ന് ജനങ്ങളൊക്കെ ഭീഷണിപ്പെടുത്തുക, അങ്ങനെ
അതെ അതെ.
ആ അത് തന്നെയല്ലെന്നേ
പല കാര്യങ്ങളും ഉണ്ട് അവിടെ.
ഇതിപ്പോൾ അവിടെ ആയിരുന്നപ്പോൾ തന്നെയാണ് ഇവിടെയാണെങ്കിലും ഈ റോഡ് ഈ ഇത് തന്നെ ഇവിടെ വന്നിട്ട് ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്.
ആഹാ
അപ്പോൾ ആൾക്കാരുടെ ഒരു അവിടുത്തെ ആൾക്കാർ അവിടെ ആയിട്ട് പോലും
അവിടുത്തെ ആൾക്കാർ ഇവിടെ വന്ന് വൈ ഞായറാഴ്ച ദിവസങ്ങൾ തുടങ്ങി.
ആ അത് ശല്യം തുടങ്ങി ഇവിടെ.
ശല്യം തുടങ്ങിയ.
ആഹാ
ഇന്ത്യൻ്റെ ഭരണഘടന അനുസരിച്ച് പൊതു റോട്ടിൽ കൂടെ പോകരുതെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റിയല്ലോ.
പറ്റത്തില്ല.
ആഹാ
അതൊക്കെയാണ് ഞങ്ങൾ ഭരണഘടന അനുസരിച്ച് തന്നെയാണ്. ഞങ്ങൾക്കെന്ന് വെച്ചാൽ ഞങ്ങൾ നിയമവാഴ്ച ഞങ്ങൾ മാനിക്കുന്നുണ്ട്.
ആഹാ
പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിന്, ഞങ്ങളുടെ സ്വൈര്യ ജീവിതത്തിന് നിയമത്തിൻ്റെ പിൻബലത്തോടു കൂടി വിലങ്ങിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതാണ് ഞങ്ങൾക്കുള്ള ആശങ്ക.
ഈ സ്കൂളിൻ്റെ കാര്യം പറഞ്ഞല്ലോ, എത്ര സ്റ്റാൻഡേർഡ് വരെ ഉണ്ട് അവിടെ?
ആ അവിടെ നാലാം സ്റ്റാൻഡേർഡ് വരെ കുട്ടികൾ മുപ്പത്തഞ്ചോളം കുട്ടികൾ.
നാല്. എത്ര എത്ര കുട്ടികളുണ്ട്?
ആ ടീച്ചറായിപ്പോൾ എന്നെ വിളിച്ചത്.
മുപ്പത്തഞ്ചോളം കുട്ടികളുണ്ട്. അതെയോ?
ആ ഇവിടുന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഉള്ളൂ.
ഇവിടുന്ന് എന്തൊരു ദൂരം ഉണ്ട് അങ്ങോട്ട്? നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. അംഗൻവാടി ഉണ്ട് ഇവിടെ അടുത്ത്?
അംഗൻവാടി അതിൻ്റെ അടുത്ത് തന്നെ, പോസ്റ്റ് ഓഫീസുണ്ട്.
അടുത്ത് തന്നെ. വേറെ എന്താ വേറെ ഇതുപോലെ?
വേറെ സ്ഥാപനങ്ങളൊന്നുമില്ല. പിന്നെ റേഷൻ കട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ.
പോസ്റ്റ് ഓഫീസ്
അതെ അതെ അല്ലേ?
പിന്നെ ഈ തോടിനെയാണ് സിറ്റി എന്ന് പറയുന്നത് പ്ലാസ്ന മൂന്ന് കിലോമീറ്റർ.
ഇവിടുന്ന് സിറ്റിയിലേക്ക് എന്തൊരു ദൂരമുണ്ട്?
ഇവിടെ ചെറിയ ഗ്രാമമാണ്, ഇവിടെ ചെറിയ സിറ്റികളൊക്കെ ഉള്ളൂ. ഈ ഈ തോടിനെയാണ്, ഈ തോടിൻ്റെ വെള്ളമെന്ന് പറയുന്നത് ഇത് തോട് വറ്റുന്ന തോടല്ല. വേനൽക്ക് ഇത് ഇതിൻ്റെ താഴേക്കുള്ള ഒരു ഒരു കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ താഴേക്ക് തോട് പറ്റത്തില്ല. അപ്പോൾ എന്ന് വെച്ചാൽ ആ വെള്ളത്തെയാണ് എല്ലാവരും ആശ്രയിക്കുന്നത്. ഈ തോടിൻ്റെ നിലനിൽപ്പ് തീർന്നാൽ ഈ ഭാഗം തീർന്നു.
ഈ തോട്ടിലെ ഇതുപോലെ തന്നെ
അതുപോലെ തന്നെ ഇതല്ലേ നമ്മുടെ ആറ്റിൽ മീറ്റിലാറ്റിൽ
മുനിസിപ്പാലിറ്റി ചെന്ന് ചേരുന്ന തോടാ ഇത്.
ഈ തോട്ടിലെ വിഷമാലിന്യങ്ങൾ കലർന്നു കഴിഞ്ഞാൽ അത് എന്താണേലും കിണറ്റിലേക്കും വ്യാപിക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും
ചേർന്ന് ഇത്. അതെ
അല്ല, ഇവിടെ അടുത്തുള്ള പ്ലൈവുഡ് ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യം തോട്ടിൽ കലർന്നിട്ട് തോ അടുത്തുള്ള കിണറ്റിലെ വെള്ളത്തിൻ്റെ നിറം തന്നെ മാറി.
സംശയമില്ല. ചേട്ടാ, ഞങ്ങൾ വലിയ കാവ് മറ്റും അവിടെ പോയിട്ട് പുറത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ധാരാളം ആൾക്കാരെ ഞങ്ങൾ കണ്ടു.
ആ
അവിടെ അവർ ഷർട്ട് ഊരി കാണിച്ചു, ചേട്ടന്മാർക്ക് ഷർട്ട് ഊരി കാണിച്ചു,
അതെ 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 അതെ.
ആ അപ്പം നിങ്ങൾക്ക് ഇത്
ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചോണ്ടിരിക്കുക.
അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുമെന്നും പറയുന്നു.
നിങ്ങൾ പൊതുവായിട്ട് റിപ്പോർട്ട് ചെയ്യണം ഈ കാര്യങ്ങൾ, സത്യസന്ധമായ രീതിക്കുള്ള റിപ്പോർട്ട്.
തീർച്ചയായിട്ടും റിപ്പോർട്ട് ചെയ്യും. സത്യസന്ധമായിട്ട് റിപ്പോർട്ട് മാത്രമേ ഇത് ചെയ്യുള്ളൂ.
ആ അത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് കൊതുകിൻ്റെ
കൊതുകിൻ്റെ ശല്യം ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്
ആ കൊതുക്
ശല്യം
കേട്ടോ.
ശല്യമുണ്ട് അവിടെ.
ആ
ഉണ്ട്.
റിട്ടയർഡ് എസ് ഐ ആ വലിയ കാവ് മറ്റം ഈ പ്ലൈവുഡ് ഫാക്ടറിയോട് ചേർന്ന് താമസിക്കുന്നുണ്ട്.
ആ ഹാ
ആ
അതെ അതെ
കൊതുക് ശല്യമായിട്ട് കിടന്നിറങ്ങത്തില്ലെന്ന് പറഞ്ഞു.
ആ
ഇപ്പം തന്നെ അറുപതിനായിരം രൂപയുടെ കൊതുക് വല ഈ ജനൽപ്പാളിയിലെല്ലാം അടിച്ചു വെച്ചേക്കുവാ.
അതെ അതെ. ഓ ഓ
ആ അല്ലാതെ എങ്ങനെ കിടക്കും?
ആ
കട
ഒന്നാമത് ഈ പ്രദേശം എന്ന് പറയുന്നത് ഈ അന്തരീക്ഷത്തിന് വേനലായ ഹ്യൂമിഡിറ്റി കൂടുതലുള്ള ഒരു ഏരിയ.
ആ അറിയാം. ആ ആ
അപ്പോൾ അല്ലാതെ ആവി ഉണ്ടാവും. പറഞ്ഞാൽ അങ്ങനെ കുടുകുടാ വേർക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാവും. ജനലൊന്നും തുറന്നിടാൻ നമുക്ക് കിടക്കാൻ പറ്റില്ല. പക്ഷേ ഈ കൊതുക് കടിക്കുന്നതുകൊണ്ട് ജനങ്ങൾ എങ്ങനെ എങ്ങനെ ഇത് മുന്നോട്ട് പോകണ്ടേ, ജീവിതം മുന്നോട്ട് പോകണ്ടേ?
ആ
ഇതാണ് ഇവിടുത്തെ വിഷയങ്ങൾ.
ഇതാണ് ജനങ്ങൾക്ക് സംരക്ഷകനായിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ. പേരെങ്ങനെയാട്ടാ?
സെബാസ്റ്റ്യൻ.
ആ ജനങ്ങൾക്ക് സംരക്ഷകനായിട്ട് സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു മെമ്പർ. എന്താണേലും ഏറെ പ്രതീക്ഷ ജനങ്ങൾ ഉറ്റുനോക്കുവാണ്. കേസ് കാര്യങ്ങൾ, ഹൈക്കോടതി കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. വരുന്ന ആളുകളിൽ ഈ പ്രവർത്തനങ്ങൾ നിർത്താനായിട്ട് അക്ഷീണം പരിശ്രമിക്കും എന്നുള്ള കാര്യത്തിൽ സെബാസ്റ്റ്യൻ ചേട്ടൻ ആർജവത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ പറയാനുള്ള കാണിച്ച ഒരു മനസ്സിനെ ഡിക് ന്യൂസ് ചാനൽ എന്താണ് അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്.
സമരം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇരുന്ന മുപ്രയിൽ അല്ലേ, മുപ്രയിൽ അവരാണെങ്കിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തു. ഇപ്പോൾ പഞ്ചായത്ത് മെമ്പറിൻ്റെയും ഈ മറ്റേ ആ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ടുള്ള ആൾക്കാരുടെ എതിരെ ഇവർ വ്യാജ കേസ്, കള്ളക്കേസ് കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, വനിതാ കമ്മീഷനിൽ കൊടുത്തു. ഒരു ഒരു ഇതില്ലാതെ അവർ ഞങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കള്ളക്കേസ് മെമ്പർ
ആ കള്ളക്കേസ് എന്താണെന്ന് പറയാമോ? ഒന്ന് പറയാമോ?
ഞാൻ ഞാൻ പറയാം,
പറയല്ലോ,
ആ ആ
കേസിൻ്റെ കാര്യം ഞാൻ പറയാം. കേസെന്താ, ഞാൻ ഈ ആഭാസകരമായതും അല്ലാത്തതുമായ ചേഷ്ടകൾ കാണിച്ചത്
ആ
ആരെ കാണിച്ചെന്ന്?
ഒരു ലേഡി, ഒരു വനിത, അവരെ കാണിച്ചു എന്ന് നാട്ടിലുള്ള ആൾ തന്നെ പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു.
ആ ആ നാട്ടിലുള്ള ആൾ തന്നെ പറഞ്ഞേ. ആ
വനിതാ കമ്മീഷനിൽ കേസ് കൊടുത്തു. വനിതാ കമ്മീഷൻ്റെ ഒരു സിറ്റിംഗ് കഴിഞ്ഞു, അദാലത്ത് കഴിഞ്ഞു. ഞാൻ അദാലത്തിൽ പങ്കെടുത്തു. ഞാനുള്ള കാര്യം തുറന്നു പറഞ്ഞു. അവരും ഉണ്ടായിരുന്നു. അവരും കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ഈ ഇവരെ കണ്ടിട്ട് തന്നെ നേരിട്ട് കണ്ടിട്ട് ഒരു അഞ്ചെട്ട് മാസമെങ്കിലും ആയിട്ടുണ്ട്.
ഇത് സ്ത്രീവിഷയാക്കി എടുത്തവര്.
ആ ആ
ശ്രീവിഷയാക്കിയെടുത്ത് ഏത് രീതിയിൽ പൂട്ടിക്കാമെന്ന് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ പഞ്ചായത്ത് അല്ല പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു.
പരാതി കൊടുത്തു.
ഞങ്ങൾ പോലീസുകാരോട് പറഞ്ഞു അവരെ വിളിപ്പിക്കുക, ഞങ്ങളും വരാം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ വിളിപ്പിച്ചിട്ടില്ല,
ഈ ചേഷ്ടകൾ കാണിക്കാനായിട്ട് ഇവരെ മുഖം മുഖം ചേട്ടൻ കണ്ടായിരുന്നോ?
കണ്ടില്ല.
ഇല്ല,
കണ്ടില്ല.
ആ ഞാൻ വണ്ടിയെ പോകും, എനിക്ക് വണ്ടിയെ പോകാതിരിക്കാൻ പറ്റിയല്ലോ.
ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. അതുപോലെ വ്യാജ കേസാണ്.
ഈ നാട്ടിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടനെ പോലെ നല്ല മനുഷ്യനാണെന്നാണ് സെബാസ്റ്റ്യൻ ചേട്ടനെ കുറിച്ച് എല്ലാവരും നല്ല അഭിപ്രായം പറയാനേ ഉള്ളൂ.
അതെ, തീർച്ച അതെ അതെ നല്ല ഈ വാർഡിന് വേണ്ടി വളരെയധികം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
നല്ല വാക്കുകൾ മാത്രം പറയാനേ ഉള്ളൂ ആ നാട്ടുകാർ.
നല്ല വാക്കുകൾ പറയാൻ മാത്രമേ ഉള്ളൂ.
ആ എന്നിട്ട് ബാക്കിയുള്ള പ്രതികരണങ്ങളൊക്കെ എങ്ങനെയാ ഇവരുടെ ഭാഗത്തുനിന്ന്?
അതെ അതെ,
അല്ല, പിന്നെ നമ്മളതിനെക്കുറിച്ച് പോയില്ല. കാരണം വെച്ചാൽ ഒരു വനിത വനിത ഉണ്ട്, വനിതാ കമ്മീഷനിൽ കേസുണ്ട്.
ആ കേസ് ഇപ്പം നിലവിലുണ്ടോ? കേസുണ്ട്.
ആ അതിപ്പോൾ അവർക്കൊരു വനിത എന്നുള്ള പ്രയോറിറ്റി അവർക്ക്
ആ
മനസ്സിൽ പോലും വിചാരിക്കാത്ത സംഗതിയാണത്, കേസുമായിട്ട് പോകുന്നത്.
കിട്ടിയിട്ടുണ്ട്. കേസ് കേസുമായിട്ട് പോകുന്നു. അപ്പോൾ എങ്ങനെ വെച്ചാൽ എല്ലാ രീതിക്കും നമ്മളെ ആ രീതിക്കുള്ള
അല്ല,
അവരേതെങ്കിലും രാഷ്ട്രീയ രംഗത്തുള്ള ആളാണോ ഈ പരാതി കൊടുത്ത ആള്?
അല്ല അല്ല അത് ഈ പ്ലൈവുഡ് ഫാക്ടറി സ്ഥലം കൊടുത്ത ആളാണ്.
സ്ഥലം കൊടുത്ത ആള്.
ആ
ആ ആ
കട്ടക്കയത്തിൽ
കട്ടക്കയത്തിൽ. ആ
ബേ ബേബി ജോസഫ് കട്ടക്കയം.
അവരിവിടെ ഇവിടുന്ന് വിട്ടുപോയി.
ഇല്ല, അവരിവിടെ തന്നെ താമസിക്കുന്നുണ്ട്.
ഈ സ്ഥലം കൊടുത്തിട്ട് ഇവിടെ തന്നെ താമസിക്കുന്നു താമസിക്കുന്നു.
ഇതിൻ്റെ ബാലൻസ് സ്ഥലത്ത് താമസിക്കുന്നു.
എന്താണേലും ഈ നാടിൻ്റെ നന്മയെ കരുതി ജന നന്മയ്ക്ക് ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്ന ഈ ഒരു മെമ്പർക്ക് എതിരായിട്ട് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമുള്ള കാര്യം തന്നെയാണ്. അതൊരിക്കലും ഈ നാട്ടുകാരല്ല, കേൾക്കുന്ന ആൾക്കാർ.
ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കൂടി കേസ് കൊടുത്തു, എതിരെ എതിരെ
കേസ് കൊടുത്തു
എത്ര
കേസ് കൊടുത്തു.
എൻ്റെ കൂടെ നാ മൂന്ന് പേരുടെ ഞങ്ങളുടെ പേരിൽ നമ്മുടെ കൂടെ ഫാക്ടറിയുടെ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മൂന്ന് പേരുടെ കൂടെ അവർ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ മൂന്ന് പേര് മെമ്പറുടെ സിൽബന്ദികളും ശിങ്കടികളുമാണെന്നും പറഞ്ഞു അങ്ങനെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്.
എത്ര പേർക്ക് കൊടുത്തു? ആ ഹാ ആഹാ ആ ഹാ ഹാ അപ്പോൾ അവരെയും ശരീരഭാഷ, അവർ ശരീരഭാഷ കാണിച്ചെന്നാണോ?
അത് അവർ അവർ കാണി അവർ കാണിച്ചെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ.
ആംഗ്യഭാഷയാണോ അല്ലെങ്കിൽ ആംഗ്യഭാഷ?
ആംഗ്യഭാഷ കാണിച്ചെന്ന് ആ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആ ആഹാ അങ്ങനെ ഒരു ആംഗ്യഭാഷ പോലും ജീവിതത്തിൽ ചേട്ടനും പ്രയോഗിച്ചിട്ടില്ല.
കാരണം ഞാനതുമായിട്ട് ഇല്ല, ഞാനങ്ങനെ പ്രയോഗിച്ചിട്ടില്ല. ഞാൻ അവരുമായിട്ട് അങ്ങനെ ഒരു വനിത എന്നുള്ള എല്ലാ
ഇടപെടുന്നുമില്ല, ഇടപെടുന്നില്ലാത്ത.
ആഹാ
എല്ലാ ഞാൻ അവയെ ഇടപെടാറില്ല, കണ്ടിട്ട് പോലുമില്ല.
കണ്ടിട്ട് പോലും ഇല്ലല്ലോ.
സത്യം പറഞ്ഞാൽ അഞ്ചെട്ട് മാസമായിട്ട് ഞാൻ കാണാറില്ല.
ആ
എനിക്ക് അതിൻ്റെ ഡേറ്റൊക്കെ എൻ്റെ ഫോണിലുണ്ട്.
ഈ ഡ്രീം ചെയ്ത് ഇങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാൽ അത് വലിയൊരു കഴിവ് തന്നെയാണ്. പക്ഷേ ഈ ജനങ്ങൾ ഈ സമൂഹത്തിൽ ജീവിക്കാനുള്ളൊരു വ്യക്തിയാണ് നിങ്ങളെന്നും നിങ്ങൾ ഓർക്കുക. ഇതൊന്നും ഒരിക്കലും മനസാക്ഷിക്ക് യോജിച്ച കാര്യങ്ങളൊന്നുമല്ല. ഇത് കേൾക്കുന്ന ആൾക്കാരും കാണുന്ന ആൾക്കാരും ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കുകയില്ല.
ഏ, ഇത് വിഷമമുണ്ട് ചേട്ടാ ഇതില്?
പിന്നെ വിഷമമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളിപ്പം പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ ഇതൊക്കെ ഉണ്ടാവും, നമുക്കറിയാം. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഒരു നല്ലൊരു ശക്തിയോട് നമ്മൾ മല്ലിട്ട് നിൽക്കുമ്പോൾ, മല്ലിട്ട് തന്നെ നിൽക്കുന്നത്, മല്ലിട്ട് നിൽക്കുമ്പോൾ ഇങ്ങനത്തെ പല പല ഭീഷണികളും നമ്മുടെ പേരിലുണ്ടാകും. അതൊന്നും നമുക്ക് പ്രശ്നമല്ല, അതൊന്നും വകവെക്കില്ല, കാരണം ചെവി കൊടുക്കില്ല.
നമ്മൾ അതിനൊന്നും വകവെക്കുകയില്ല, ചെവി കൊടുക്കുകയില്ല.
അതൊക്കെ നമ്മുടെ നാട്ടുകാർക്കറിയാം. അതുകൊണ്ട് ഓക്കെ.
ഈ പരാതി കൊടുത്തയാൾ വല്ല ജോലി വല്ലതും ഉണ്ടായിരുന്ന വ്യക്തിയാണോ?
ഇല്ല അല്ല, വീട്ടമ്മയാണ്,
വീട്ടമ്മയാ?
വീട്ടമ്മയല്ലേ,
ഈ പറഞ്ഞ ആളുടെ വൈഫാണോ?
വൈഫ്.
അവർക്കും കുട്ടികളും ഒക്കെ ഉള്ളതല്ലേ?
ഒരു ഒരു മകനുണ്ട്,
മകനുണ്ട്.
മകൻ, ഒരു മകൻ മാത്രമേ ഉള്ളൂ.
ഒരു മകൻ മാത്രമേ ഉള്ളൂ.
എന്നാലും മോൻ കെട്ടിക്കൊണ്ട് വരുമ്പം ഇതുപോലെ തന്നെ ഈ അമ്മ ഈ മോളെക്കുറിച്ചും പല പരാതികളും കിംബോന്തികളും ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം. മോൻ എത്ര വയസ്സുണ്ട് ചേട്ടാ?
മോനൊരു ഇരുപത്തിനാല് വയസ്സ് കാണും.
ഇരുപത്തിനാല്.